Makkah ത്ത് ഫ്രഷ് മീൻ എവിടെ കിട്ടുകയെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ നേരെ പോന്നോളും കാക്കിയിലുള്ള സൂക്കുൽ അസ്മാക്ക്. ഇതിനകത്ത് കയറിയാൽ ഒരുപാട് ഷോപ്പുകളുണ്ട്, നമ്മുടെ മലയാളീസിൻ്റെ ഷോപ്പുകളുണ്ട്. എല്ലാ ടൈപ്പ് മീനുകളും ഫ്രഷ് മീനുകളും ഇവിടെ കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് പറയാനില്ല, അമൂർ മുതൽ കുഞ്ഞമ്മത്തി വരെ ഇവിടെ ലഭ്യമാണ്. ഭാഷ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മലയാളീസിൻ്റെ ഷോപ്പുകളുണ്ട് ഇതിനകത്ത്. അറിയാത്തവർക്ക് വേണ്ടിയാണ്, Makkah ത്തുള്ള ഒരുവിധം മലയാളികൾക്കൊക്കെ അറിയാവുന്നൊരു ഷോപ്പാണിത്. നിങ്ങൾക്ക് ഫ്രൈ ചെയ്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ ഫ്രൈ ചെയ്യുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇവിടുന്ന് വാങ്ങിച്ച് അവിടെ കൊണ്ടുപോയി ഫ്രൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് പറയാനില്ല, എല്ലാ ടൈപ്പ് മീനുകളും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുകൾ ഇവിടെ ലഭ്യമാണ്. കൂന്തളുണ്ട്, ഞണ്ട് വേണ്ടവർക്ക് ഞണ്ട്, അതുപോലെ ചെമ്മീൻ, പല ഐറ്റം ചെമ്മീനുണ്ട്. എല്ലാം ഫ്രഷാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ലൊക്കേഷനിൽ കാക്കിയ എന്ന് അടിച്ചിട്ട് പോന്നോളി. ഇവിടെ വന്നിട്ട് ആരെടുത്ത് അന്വേഷിച്ചാലും ഈ സൂക്ക് കാണിച്ചു തരും. ഇതിന് തൊട്ട് ബാക്കിലായിട്ട് തന്നെയാണ് വെജിറ്റബിൾസിൻ്റെ ഷോപ്പുകളുള്ളത്. എല്ലാവിധ ഫ്രഷ് വെജിറ്റബിൾസും വിലക്കുറവിൽ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.